ഹായ് നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നിൽക്കുന്ന നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ചെറുപുഴയിലെ ചെറുപുഴ പുതിയ പാലത്തിന്റെ അവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണെന്നുള്ളത് കേട്ടോ. അപ്പൊ ഇവിടെ രണ്ട് ഏക്കർ സ്ഥലം, കാലി സ്ഥലം, വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റിയതാ ഈ കാണുന്ന തന്നെയാണ്, ഈ കാണുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പൊ അത് വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ പറ്റിയ നല്ലൊരു നല്ലൊരു പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. അതേപോലെ നിങ്ങളെ വീടോ സ്ഥലമോ പ്രോപ്പർട്ടി കൊടുക്കാണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോളിട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ വരാനുള്ള വഴി സൗകര്യമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണ്ട. നമുക്ക്
അതെ, അപ്പൊ ഈ റോഡ് വരുന്ന ചെറുപുഴയിൽ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ.
ചെറുപുഴയിൽ നിന്ന് വരുന്ന റോഡാണ്. നമുക്ക് ഈ റോഡ് കുറച്ച് അവിടെ കഴിഞ്ഞാൽ രണ്ടായിട്ട് തിരിയും. ഒന്ന് ചെക്ക് ഡാമിലോട്ട്, ചെക്ക് ഡാം വഴി ചെറുപുഴയ്ക്ക് പോകാം. അതുപോലെ തന്നെ നമുക്ക് പുതിയ പാലം വഴി നമുക്ക് ചെറുപുഴയിലോട്ട് പോകാം കേട്ടോ. പിന്നെ രണ്ടും രണ്ട് പ്ലോ രണ്ട് സ്ഥലത്ത് രണ്ട് സ്ഥലത്തോട്ട് രണ്ട് വഴി കൂടെ പോയാലും നമുക്ക് ചെറുപുഴ എത്താൻ ഏകദേശം നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ.
പിന്നെ ഇതാക്കണ അടുത്തൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൈലന്റ് ആയിട്ടുള്ള സ്ഥലം, ആൾതാമസമൊക്കെ ഉള്ള ഇഷ്ടംപോലെ നല്ല വീടുകളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. പിന്നെ ഇതാക്കണ നമ്മളെ സ്ഥലത്തിന്റെ അതിര് ഇവിടുന്ന് തുടങ്ങാം കേട്ടോ. അതിരോട് ചേർന്ന് തന്നെ നല്ലൊരു തോട് ഒഴുകുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കിടക്കുകയാണെങ്കിൽ സ്ഥലം.
സ്ഥലം വരുന്നത് നമുക്ക് കാസർഗോഡ് ജില്ലയിലും അതുപോലെ തന്നെ നമുക്ക് വില്ലേജ് വരുന്നത് പിന്നെ നമ്മളെ ചിറ്റാരിക്കലാണ് നമ്മളെ വില്ലേജ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈസ്റ്റ് എളേരി പഞ്ചായത്തിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ പോയി സ്ഥലം മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുത്താലോ.
അതെ, പോയി നോക്കാം നമുക്ക്. ബാ, നമ്മൾ ഈ ഒരു പറമ്പിന്റെ സൈഡിൽ കൂടെ ഇതാക്കണ ടാറിങ് റോഡ് ഉണ്ട് കേട്ടോ. നല്ല ടാറിങ് റോഡിന്റെ സൈഡിലാണ് നമ്മളെ സ്ഥലം വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് എത്താൻ പറഞ്ഞാൽ പയ്യന്നൂരിൽ നിന്ന് വെറും മുപ്പത് കിലോമീറ്റർ ദൂരാണ് വരുന്നത് കേട്ടോ. അതുപോലെ തളിപ്പറമ്പ് നിന്നാണെങ്കിൽ ഒരു അമ്പത് കിലോമീറ്റർ ദൂരാണ് വരുന്നത്. അതേപോലെ നമുക്ക് ആലക്കോട് എത്തണമെന്നുണ്ടെങ്കിൽ വെറും പതിനെട്ട് കിലോമീറ്റർ ദൂരാണ് കേട്ടോ വരുന്നത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പയ്യന്നൂരാണ്. പിന്നെ ഇതാക്കണ കറണ്ടിന്റെ ഇലക്ട്രിക് കണക്ഷൻ ഇലക്ട്രിക് കണക്ഷനൊക്കെ നമുക്ക് പറമ്പിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അടുത്തതാ ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ടോ, അത്യാവശ്യം വലിയ വീടുകളൊക്കെ തന്നെയാണ്. ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉണ്ട്. അയൽവാസികളൊക്കെ ഒരുപാടായിട്ടുണ്ട് കേട്ടോ.
ഇനി ഒരു വീടൊക്കെ വെച്ച് താമസിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള അതിനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു കിടിലൻ സ്ഥലങ്ങൾ തന്നെയാണ് അല്ലേ. നമുക്ക് റോഡിന് റോഡിന് മുകളിലും താഴെ താഴെയായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്.
ഇതാ ഈ കാണുന്നതാണ് ഇതിന്റെ ബാക്കി കുറച്ച് സ്ഥലം ഇതാക്കുന്ന റോഡിന്റെ ഇപ്പുറം ഭാഗത്തേക്ക് ഉണ്ട് കേട്ടോ. റോഡിന്റെ അപ്പുറം ഇപ്പുറമായിട്ട് രണ്ട് ഭാഗത്തും ആയിട്ട് കിടക്കാണ് സ്ഥലം.
കാലി സ്ഥലമാണ് കേട്ടോ.
വീട് വെക്കുക, കൃഷി ചെയ്യാ, നല്ല മണ്ണും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളൊന്ന് നോക്കി. അപ്പൊ ഈ ഒരു പ്ലോട്ടിനകത്ത് ഇപ്പൊ മുമ്പ് റബ്ബറും കാര്യങ്ങളൊക്കെ ആയിരുന്നുണ്ട്. എന്നാൽ അതൊക്കെ മുറിച്ച് കളഞ്ഞ് മുറിച്ച് മൊത്തം കളഞ്ഞിട്ട് നേരത്തെ കഴിഞ്ഞ കൊല്ലൊക്കെ ഫുള്ള് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു നടത്തിക്കൊണ്ട് കേട്ടോ. ഇപ്പൊ മഴയൊക്കെ ആയാലും കുറച്ച് കാടെല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പോ സ്ഥലത്തിന്റെ ക്ലിയർ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഈ കാടും കാര്യങ്ങളൊക്കെ കളഞ്ഞ് നീറ്റായി കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു വീഡിയോ കൂടി എടുത്ത് കാണിച്ചു തരും കേട്ടോ. ഇതിപ്പോ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇനി സ്ഥലമൊക്കെ കാണാൻ വരണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഓണർ നമ്പറൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുകയും ചെയ്യും.
പിന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മളെ പറമ്പിന്റെ മേലെ ഭാഗത്ത് ഫുള്ള് കവുങ്ങും തോട്ടം കൃഷികളൊക്കെയാണ് കേട്ടോ. അതേമാതിരിക്ക് മഞ്ഞള് മഞ്ഞൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഫുള്ള് പറമ്പ് ഫുള്ള് മഞ്ഞളാണ്. ഇപ്പൊ കാടായിട്ട് നിങ്ങൾക്ക് റെഡിക്ക് കാണാനായിട്ടാണ് കേട്ടോ. നല്ല കൃഷിക്ക് പറ്റിയ വളക്കൂറുള്ള മണ്ണ. പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ റോഡിന്റെ താഴെ ഭാഗത്ത് ഈ ഇവിടെയാണ് തോടൊഴുകണത് കേട്ടോ. ഈ തോടിന്റെ അക്കരെ ഭാഗത്ത് കണ്ട കവുങ്ങുകൾ ഫുള്ള് കവുങ്ങും തോട്ടാണ്. നല്ല നല്ല വണ്ണുള്ള കവുങ്ങും തൈകൾ കേട്ടോ. അത് വേറെ ആളെ സ്ഥലമാണ് കേട്ടോ, നമ്മളതിൽ പെട്ടല്ല. അപ്പൊ ഈ അതിർവഴി തോടൊഴുകണ കാരണം വറ്റാത്ത വെള്ളമാണ്, ഫുൾ ടൈം വെള്ളമുള്ളതാണ് കേട്ടോ.
ആ കവുങ്ങൊക്കെ നോക്കണേ, എന്താ കവുങ്ങറിയാം, നല്ല കിടുക്കാച്ചി കവുങ്ങ്.
ഇനിയിപ്പോ ഒരു കിണർ കുത്തിയാലൊക്കെ
ഇതിന്റെ മേലേക്ക് നമുക്കിപ്പോ പോ ഇതിലായിട്ടാണ് അവിടെയൊക്കെ കണ്ടില്ലെങ്കിൽ അടിപൊളി കവുങ്ങുകളാണ് കേട്ടോ.
അങ്ങോട്ട് ഇപ്പൊ നിലവിൽ പോക്കിറക്കാത്തോണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ ആ കവുങ്ങ് കായ്ച്ചൊക്കെ കൊണ്ടുപോയി കാട്ടി തരും കേട്ടോ.
കിടുക്കാച്ചി കിടുക്കാച്ചി.
നല്ല ചെറിയ കവുങ്ങ് തൈ തന്നെ കൊലച്ചിങ്ങനെ കാട്ടി തരുന്നു.
കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോന്നോളി. നല്ല നല്ല സ്ഥലങ്ങൾ നമുക്ക് കാണാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം മാത്രമല്ല, ഒരു ദിവസം നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്നാല് പ്ലോട്ടുകൾ നിങ്ങൾക്ക് ഒരു ദിവസം കാണാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു തരുന്നുണ്ട്.
പിന്നെ
അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാൻ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാം. നമുക്ക് ഒരു കിലോമീറ്ററിന്റെ ഉള്ളിൽ തന്നെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, അതുപോലെ English medium C B S E higher secondary സ്കൂളുണ്ട്. പിന്നെ ഏതാണ് കോളേജ് ഏട്ടാ? മറ്റേ നവജ്യോതി കോളേജ്.
നവജ്യോതി നവജ്യോതി അതൊക്കെ നമുക്ക് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലാട്ടോ ഈ സൗകര്യങ്ങളൊക്കെ ഉള്ളത്. വണ്ടി കാര്യങ്ങളൊക്കെ ഏത് ഓട്ടോ ഏത് ഓട്ടോ വിളിച്ചാലും നമ്മളെ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ സൈറ്റിൽ നമുക്ക് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇറക്കി തന്ന് പോകുന്ന ഓട്ടോ ഡ്രൈവർമാരും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അടുത്ത് ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഓട്ടോ.
പിന്നെ ചെറുപുഴ ടൗൺ പറഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, വലിയ ടൗൺ ആണ് ചെറുപുഴ ടൗൺ പറഞ്ഞാൽ. അത്യാവശ്യം എല്ലാ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ടൗൺ ആണ് കേട്ടോ. ഇനി ഇതാക്കണ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കറണ്ടിന്റെ കണക്ഷൻ ഈ ഒരു ഭാഗത്തേക്കൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒക്കെ റോഡ് സൈഡിനെല്ലാം ഇതാക്കണം. ഇവിടെ അവിടെ അപ്പുറത്തൊക്കെ ഇഷ്ടം പോലെ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് നോക്കിയാണെ
പിന്നെയാണ് അടുത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. അവിടെയൊക്കെ മേലൊക്കെ ഇഷ്ടം പോലെ വീടുകളാണ്. അതിലങ്ങോട്ടൊക്കെ കണ്ടില്ല ഞങ്ങൾ, ഇതൊക്കെ വീടുകളാണ്.
രണ്ട് ഏക്കറിന്റെ ചുറ്റുഭാഗത്തേക്കും വീടുകളാണ് കേട്ടോ.
അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള ഒരു കിടിലം പ്ലോട്ടാണ് നമുക്ക് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഇനി സ്ഥലത്തിന്
അപ്പൊ ഈ ഒരു സ്ഥലത്തിന് ഓണർ ചോദിക്കുന്ന വില പറഞ്ഞാൽ വെറും ഒരു ലക്ഷം ഉറുപ്പ്യാണ് സെന്റിന് ചോദിക്കുന്നത് കേട്ടോ. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്.
പിന്നെ ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോക്കകത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വിലയും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതിലൊക്കെ?
കൊടു നിങ്ങളെ സ്ഥലം വീടോ സ്ഥലം കൊടുക്കുകയാണെങ്കിൽ എളുപ്പം വിളിച്ചോളൂ. ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമും എല്ലാത്തിലും അപ്ലോഡ് ചെയ്യും കേട്ടോ. സ്ഥലം സെയിൽ ചെയ്യാൻ ഞങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സ്ഥലത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.